ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വിഷയം ചെയറുകളെ കുറിച്ചാണ്. ചെയറുകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഉള്ള സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ ഉള്ള ഒരു ഫർണിച്ചർ തന്നെയാണ് ചെയറുകൾ. ഈ ചെയറുകളുടെ വ്യത്യസ്ത ഇനം വിവിധ ഇനം ഡിസൈനുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സാധാരണ ചെയറുകളും അതേപോലെ ദിവാൻ കോട്ട് മോഡലിലെ ചെയറുകളും ഈസി ചെയറുകളും, മലയാളത്തിലാണെങ്കിൽ ചാരുകസേര എന്ന് പറയും, എന്നിങ്ങനെയുള്ള സെറ്റി എന്നിങ്ങനെയുള്ള ചെയറുകളെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ ഈ ചാനലിൻ്റെ പേര് Stian interiors എന്നാണ്. എൻ്റെ വീട് കൊച്ചി, പേര് സെബാസ്റ്റ്യൻ. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ നമ്മളുടെ മിക്ക വീടുകളിലും ഈ മരം കൊണ്ടുള്ള ഇതുപോലെ തടി കൊണ്ടുള്ള ചെയറുകൾ ഉണ്ടായിരുന്നു. കാലങ്ങൾ കടന്നുപോയപ്പോൾ തടി കൊണ്ടുള്ള ചെയറുകളും നമ്മുടെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രമേ ഇപ്പോൾ തടി കൊണ്ടുള്ള ചെയറുകൾ കാണാറുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് ഡൈനിങ് ചെയർ അല്ല കേട്ടോ. ഡൈനിങ് ചെയർ തടി കൊണ്ടുള്ള എല്ലാ വീട്ടുകളിലും ഉള്ളത് തന്നെയാണ്. ഇത് അല്ലാതെ ഈ ചെയറുകളുടെ സ്ഥാനത്ത്, ഇതുപോലുള്ള ഈസി ചെയറുകളുടെ സ്ഥാനത്ത് ഇന്ന് സെറ്റുകൾ കൈയടക്കിയിരിക്കുന്നു. നമ്മളുടെ സ്വീകരണ മുറികളിൽ ഇന്ന് സെറ്റുകളുടെ പ്രതാപകാലമാണ്. ഫുൾ കവറായിട്ടുള്ള ഫുൾ കവറിങ് ആയിട്ടുള്ള സെറ്റുകളും കുഷ്യൻ ചെയ്ത സെറ്റുകളും ഒക്കെയാണ് നമ്മുടെ വീടുകളിൽ ഇന്ന് ഉള്ളത്.
പണ്ട് കാലത്തെല്ലാം ഇതേപോലുള്ള സെറ്റുകളും കുഷ്യൻ ചെയ്ത സീറ്റുകളും വളരെ വളരെ അപൂർവമായിരുന്നു. ആ കാലഘട്ടത്ത് ഇതേപോലുള്ള ഈസി ചെയറുകളായിരുന്നു മിക്ക വീടുകളിലും ഉണ്ടായിരുന്നത്. വീടിൻ്റെ ഉമ്മറത്ത്, അതായത് സിറ്റ് ഔട്ടിൽ ഇതേപോലുള്ള ഒരു ഈസി ചെയറിൽ നമ്മുടെ അപ്പനും അപ്പൂപ്പന്മാരൊക്കെ ചാരിയിരുന്നത് നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ടാകും എന്നെനിക്കറിയില്ല. നിങ്ങളുടെ ആ ഓർമ്മയിലേക്ക്, പഴയ ഓർമ്മയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. പണ്ടുകാലത്തെ ചെയറുകളെ അപേക്ഷിച്ച് ഇന്നത്തെ ചെയറുകളുടെ രൂപവും ഭാവവും എല്ലാം മാറിക്കഴിഞ്ഞു. ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്നത് പോലെ പല പല വ്യത്യസ്ത ഡിസൈനുകളിലാണ് ഇപ്പോൾ ചെയറുകൾ പണിയുന്നത്. നല്ല ഈടും നല്ല ഭംഗിയും, എന്നാൽ വളരെ വലിയ തടികൾ കൊടുത്തുകൊണ്ടുള്ള വളരെ വെയിറ്റ് കൂടിയ ചെയറുകളെക്കാൾ കട്ടി കുറഞ്ഞ തടികൾ കൊടുത്തുകൊണ്ട് തടികൾ സ്ലൈസ് ചെയ്ത് റീപ്പർ പരുവത്തിലാക്കിക്കൊണ്ടുള്ള സെറ്റുകളും ചെയറുകളുമാണ് ഇന്നത്തെ ട്രെൻഡ്. ഈ ചിത്രങ്ങളിൽ കാണുന്ന ടീപ്പോയും ഈ കസേരകളും ഇതെല്ലാം അത്തരത്തിൽ തടികൾ സ്ലൈസ് ചെയ്ത് കഷ്ണങ്ങളാക്കി അറുത്തുകൊണ്ട് ചെയ്തിരിക്കുന്ന വർക്കുകളാണ്. പല ഡിസൈനുകളുള്ള പല കളറിലുള്ള തടികൾ ഒട്ടിച്ച് ഒട്ടിച്ച് വെച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഡിസൈനുള്ള ചെയറുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പൊ ഈ കാണുന്ന ചെയറുകളെല്ലാം ഇതെല്ലാം സിമ്പിൾ വർക്കാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വർക്കുകളാണ്. അതേപോലെ കൊത്തുപണി കൂടിയ ചെയറുകളും ഉണ്ട്. ഹോൾസ് കട്ടിംഗ് എന്നാണ് അതിന് പറയുക. ഈ മോഡേൺ ചെയറുകൾ കണ്ടോ? ഇപ്പോൾ നമ്മുടെ സ്വീകരണ മുറികളിൽ കിടക്കുന്ന ആ പ സെറ്റുകളും ഫുൾ കവർ കവറിംഗ് ആയിട്ട് അപ്പോൾസറി ചെയ്തിരിക്കുന്ന സെറ്റുകളെല്ലാം ഇന്ന് ഔട്ട് ഓഫ് ഫാഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേപോലുള്ള ചെയറുകളാണ് ഇന്ന് നമ്മുടെ സ്വീകരണ മുറികളിൽ ഇപ്പോൾ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനൊത്തിരി വലിയ വിലയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. വളരെ തുച്ഛമായ നിരക്കിൽ നിങ്ങൾക്കിത് ചെയ്ത് കിട്ടുന്നതാണ്.
ഈ ഈസി ചെയറുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഡിസൈനാണ്. താല്പര്യമുള്ളവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാക്കാവുന്നതാണ്. ചെയറിന് അടിഭാഗത്തായിട്ട് സ്റ്റോറേജ് ഒരുക്കുന്ന വർക്കുകളും ചെയ്യുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഈസി ചെയർ, ചാരുകസേര. ചാരുകസേരയുടെ പുതിയ പതിപ്പാണ് ഇപ്പോൾ കാണുന്നത്. ഇതിലിരുന്നാൽ വളരെ സുഖമാണ്. ഒരു ഊഞ്ഞാലിൽ ഇരിക്കുന്ന പ്രതീതി കിട്ടുകയും ചെയ്യും. ഈസി ചെയറിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിക്കഴിഞ്ഞു. പണ്ട് കാലങ്ങളിൽ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തുണ്ടായിരുന്ന ഈസി ചെയറിൽ നമ്മളൊരു തുണി ആണ് ഇട്ടിരുന്നത്. ഇന്ന് ആ തുണിക്ക് പകരമായി അപ്പോൾസറി വർക്കുകളും അതേപോലെ റീപ്പർ വർക്കുകളും ഒക്കെ ഇടം പിടിച്ചുകൊണ്ടിരിക്കുന്നു. മലയാളികളെന്നും പുതുമ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ ഡിസൈനുകളുള്ള കസേരകളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ വർക്കുകളും തേക്ക് തടി കൊണ്ടും മഹാഗണി തടി കൊണ്ടുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾസറി വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് ഒരു ഇഞ്ച് തിക്നെസ്സിലെ ഫോം ഉപയോഗിച്ചാണ്. കട്ടി കൂടിയ ഫോം ഈ വർക്കിന് ഉപയോഗിക്കുകയില്ല. വളരെ കനം കുറഞ്ഞ ഫോം, ഡെൻസിറ്റി കൂടിയ ഒരു ഇഞ്ച് വണ്ണത്തിലെ ഒരു ഇഞ്ച് കനത്തിലെ ഫോമാണ് ഇതുപോലുള്ള വർക്കുകൾക്ക് അഭികാമ്യമായിട്ടുള്ളത്. ഒത്തിരി ഡെൻസിറ്റി കൂടിയ വണ്ണം കൂടിയ ഫോമുകൾ ഉപയോഗിച്ചാൽ ആ ഒരു കസേരയുടെ ഉള്ള ഭംഗി നഷ്ടപ്പെടും.
നമ്മുടെ സ്വീകരണ മുറികളിൽ സെറ്റ് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ആ കൂട്ടത്തിൽ ഇതേപോലുള്ള മോഡേണായ ഇതേപോലുള്ള വർക്കുകൾ ചെയ്ത കസേരകളും കസേരകളും കൂടി ഉണ്ടാകുമ്പോൾ ആ ഫർണിച്ചറുകൾക്കൊരു പത്തിരട്ടി ഭംഗി കൂടും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പാരമ്പര്യമനുസരിച്ചുള്ള കേരളത്തിൻ്റെ പഴമ നിലനിർത്തുന്നതിനും നമ്മുടെ പൂർവികരുടെ ഓർമ്മകൾ അയവിറക്കുന്നതിനും ഇതേപോലുള്ള കസേരകളും ഇതേപോലുള്ള ഈസി ചെയറുകളും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും ഒരു ഹൈപ്പും നൽകി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന, നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന ഇൻട്രസ്റ്റിംഗ് ആയ പുതിയ ഒരു വീഡിയോയുമായി തിരിച്ചു വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.